ആഗോള ആഭ്യന്തര വിപണികളെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളോടൊപ്പം ഷെയർ ചെയ്യാനായിട്ട് എത്തുന്നത് ഇൻ ഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning, Anla. Morning, viewers.
Yes sir, ഇന്നലെ യുഎസ് വിപണിയെ സംബന്ധിച്ചിട്ട് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു റിക്കവറി കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ പോലും വീണ്ടും ഒരു സെൽ ഓഫ് തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഡൗ ജോൺസിനെ സംബന്ധിച്ചിട്ട് ഏകദേശം 350-ലധികം പോയിന്റ്സിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ nasdaq 500-ലധികം പോയിന്റാണ് ഇടിഞ്ഞിരിക്കുന്നത്. AI related ആയിട്ടുള്ള സ്റ്റോക്സിലാണ് ഏറ്റവും പ്രധാനമായിട്ടുമുള്ള ആ ഒരു സെൽ ഓഫ് കടന്നു വന്നിരിക്കുന്നത്. S&P 500-ലേക്ക് വരികയാണെങ്കിലും 100-ലധികം പോയിന്റ്സിൻ്റെ ഒരു ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ സൂചികകളിൽ ഉണ്ടായ ഈ ഒരു സെൽ ഓഫ് ടെക്നിക്കലി ഒരു ഹെൽത്തി ആയിട്ടൊരു കറക്ഷനായിട്ട് മാത്രമാണോ കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ?
അല്ല, നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് it is mainly to find the support and the resistance levels. But ഈ മാർക്കറ്റിന്റെ ഈ ഒരു മൂവ്മെന്റിന്റെ പിന്നിൽ തീർച്ചയായിട്ടും അതിനൊരു ഫണ്ടമെന്റൽ അല്ലെങ്കിൽ ഇക്കണോമിക് റീസൺസ് തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ അമേരിക്കൻ മാർക്കറ്റിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു വർഷമായിട്ട് നമുക്ക്, that is ever since Donald Trump അധികാരം ഏറ്റതിനെ തുടർന്ന് നമുക്ക് നല്ലൊരു റിക്കവറി ആയിരുന്നു അമേരിക്കൻ വിപണിയിൽ കാണാൻ സാധിച്ചത്. ആ ഒരു കോണ്ടെക്സ്റ്റിലായിരുന്നു നമുക്ക് ഇപ്പോൾ ടെക്നോളജി stocks ആവട്ടെ, ബാങ്കിങ് stocks ആവട്ടെ, നമുക്ക് we saw many of the stocks going to record all time high levels. But എങ്കിലും ഈ കഴിഞ്ഞ ഒരു വർഷം അമേരിക്കൻ ഇക്കോണമിയിൽ നടന്നിരിക്കുന്ന ചില മേജർ പോളിസി ഡിസിഷൻസ്, എസ്പെഷ്യലി ട്രംപിന്റെ താരിഫ് നയങ്ങൾ. സോ ട്രംപിന്റെ താരിഫ് നയങ്ങൾ ഇന്ത്യയെ പോലെ പല രാജ്യങ്ങളെയും ബാധിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു ഡെഫിനറ്റ്ലി നെഗറ്റീവ് ഇമ്പാക്ട് അമേരിക്കൻ ഇക്കോണമിയെ ബാധിക്കുന്നുണ്ട്. ആൻഡ് അതിന്റെ ഒരു കോണ്ടെക്സ്റ്റിലായിരിക്കണം trump കഴിഞ്ഞ ഒരു 2-3 ആഴ്ച പല പ്രോഡക്ട്സിന്റെ പുറത്തും ടാരിഫ് റെഡ്യൂസ് ചെയ്യും, വിഡ്രോ ചെയ്യും തുടങ്ങുന്നുണ്ട്. And from what we can understand, അമേരിക്കയിൽ ട്രംപിന്റെ താരിഫ് നയത്തെ തുടർന്ന് there's definitely inflation problem. So inflation വീണ്ടും അവിടെ ഇൻക്രീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇൻഫ്ലേഷൻ തുടങ്ങുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ റിസർവിന് ഇൻട്രസ്റ്റ് റേറ്റ്സ് കട്ട് ചെയ്യാനുള്ള ചാൻസസ് കുറയും. സോ ഈ വർഷം തന്നെ ഡിസംബർ മാസത്തിൽ ഫെഡറൽ റിസർവിന്റെ ഒരു മീറ്റിംഗ് ഇനിയും കൂടാനിരിക്കുന്നു. ആ ഒരു യോഗത്തിൽ മിക്കവാറും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാൻ ചാൻസസ് ഇല്ല, especially if the interest is not under control. So നമ്മളിപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും there are many reasons, including Trump's tariff and അതിന്റെ കോൺസിക്വന്റ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ ആൻഡ് നാച്ചുറലി നമ്മൾ മാർക്കറ്റിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വലിയൊരു കറക്ഷൻ, പ്രോഫിറ്റ് ടേക്കിംഗ് കണ്ടിട്ടില്ല. ആൻഡ് നമ്മളിപ്പോൾ മാർക്കറ്റിന്റെ സ്പെസിഫിക് ലെവൽസിലോട്ട് വരുമ്പോഴേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ ആ ഇടിവിനെ തുടർന്ന് ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിലും nasdaq ഇൻഡെക്സിന്റെ കേസിലും ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിക്കഴിഞ്ഞു. സോ ആ ഒരു ഷോർട്ട് ടേം ബെയറിഷ് മാറിയതിനെ തുടർന്ന് നമുക്ക് ലോ റിസ്കിൽ അമേരിക്കൻ വിപണിയിൽ ഒരു സ്റ്റോക്കിൽ പോലും എനിക്ക് ലോ റിസ്ക് ആയിട്ട് ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. സോ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക.
കമ്മോഡിറ്റി മാർക്കറ്റിൽ ക്രൂഡിലേക്ക് വരുമ്പോഴേക്കും ക്രൂഡിനെ സംബന്ധിച്ചിട്ട് വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് ഇന്നും കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 0.5% മുകളിലേക്കാണ് ബ്രെന്റ് ക്രൂഡ് ആണെങ്കിലും ശരി, WTI crude ആണെങ്കിലും ശരി ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. ക്രൂഡിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ആ ഒരു സമാധാന കരാറിലേക്ക് എത്തുന്നു എന്നടക്കമുള്ള ചില അപ്ഡേഷൻസ് ഒക്കെ എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ചില പുതിയ പ്രോഗ്രസ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അത് തീർച്ചയായിട്ടും ക്രൂഡ് വിലയ്ക്ക് അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് പല അനലിസ്റ്റുകളും കാണുന്നത്. താങ്കളുടെ ഒരു വ്യൂ എന്താണ്? ക്രൂഡിൽ ഇനി മുന്നോട്ടേക്ക് താങ്കൾ വാച്ച് ചെയ്യുന്ന ലെവലുകൾ ഏതൊക്കെയായിരിക്കും?
അല്ല, ക്രൂഡിന്റെ കേസിൽ long term trend continues to be bearish, but short term sideways മാറിയിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്ക് $58-ഉം $61-നും ഇടയ്ക്ക് ട്രേഡിംഗ് നടന്നു വരുന്നു. ബട്ട് എസ്പെഷ്യലി കഴിഞ്ഞ 2 ദിവസത്തെ ഒരു സെല്ലിങ്ങും ആൻഡ് ഇന്നിപ്പോൾ ഓപ്പണിംഗ് നിമിഷങ്ങളിൽ വീണ്ടും ക്രൂഡിന്റെ കേസിൽ ഒരു അല്പം സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ 58-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്. $58 support WTI crude break ചെയ്താൽ short term trend will again turn bearish. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചു വേണം ആ പൊസിഷൻ മാനേജ് ചെയ്യാനായിട്ട്.
സർ, ഗോൾഡിലേക്ക് വരുമ്പോഴും ഗോൾഡിലും ഇന്ന് 0.5% മുകളിൽ ഇടിവിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ ഔൺസിന് ഇപ്പോഴും $4000 എന്നൊരു ലെവൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട്, ആ ലെവലിന് മുകളിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഗോൾഡിന് സാധിക്കുന്നുണ്ട്. ഈ ഒരു വീക്ക് പൊതുവേ പരിശോധിക്കുമ്പോൾ വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള, വളരെ റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് കാണുന്നത്. പ്രത്യേകിച്ചും പലപ്പോഴും ഹൈ ലെവൽസിലേക്ക് എത്തുമ്പോഴേക്കും സെല്ലിംഗ് പ്രഷർ വളരെ ശക്തി പ്രാപിക്കുന്നതും കാണുന്നുണ്ട്. സോ ഗോൾഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സ്വർണത്തിന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് കഴിഞ്ഞ ഒരു മാസം നോക്കുമ്പോഴേക്കും അപ്വേർഡ് മൊമെന്റത്തിൽ തീർച്ചയായിട്ടും ഒരു ഇടിവ് വന്നിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ലെവൽ $3,985. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് ലോങ് പൊസിഷൻസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കാം. But at the same time American മാർക്കറ്റിൽ share market ഇത്രയും വലിയ ഇടിവിനെ തുടർന്ന് റിസ്ക് അവേഴ്സ് ആയിട്ട് വീണ്ടും സ്വർണത്തിന്റെ ഒരു ബൈങ് ഇൻട്രസ്റ്റ് വരാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ ഒരു ബൈങ് ഇൻട്രസ്റ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. അതിനുള്ള ബുള്ളിഷ് ട്രിഗർ ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് $4,122. 4122 റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് പുതിയൊരു ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും.
ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഇന്നലെ ഒരു 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇൻഡെക്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി 50യെ സംബന്ധിച്ചിട്ട് 26,192.15 എന്നൊരു നിലയിലാണ് ഇന്നലെ ഒരു ക്ലോസിംഗ് വന്നിരിക്കുന്നത്. മാത്രമല്ല 26,246.65 എന്നൊരു 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്യാനും ഇൻഡെക്സിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓൾ ടൈം ഹൈ ലെവലിന് വളരെ ചെറിയ പോയിന്റുകളുടെ ഡിഫറൻസ് മാത്രമാണുള്ളത്. മാർക്കറ്റിൽ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ ഒരു വീക്ക് പൊതുവെ പരിശോധിക്കുമ്പോൾ 1 ശതമാനത്തിന് മുകളിലൊരു നേട്ടമാണ് നൽകിയിരിക്കുന്നത് ഇതുവരെ. ഈ ഒരു ഹൈ ലെവൽ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു റാലിയാണോ താങ്കൾ മുന്നോട്ടേക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്, അതോ ഇവിടെ നിന്നൊരു പ്രോഫിറ്റ് ടേക്കിങ്ങിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
അല്ല, നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും ഓഗസ്റ്റ് മാസത്തിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു അപ്വേർഡ് മൂവ്മെന്റ് നിഫ്റ്റി 50യിൽ കാണാൻ സാധിക്കുന്നത്. Undertone continues to be extremely bullish. But Nifty 50യുടെ കേസിൽ നിലവിലുള്ള all time high level 26,277 is a major, major resistance. നമ്മൾ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രോആക്റ്റീവായിട്ട് ഈ ഇൻഡെക്സ് നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് നിഫ്റ്റി 50യിൽ എടുക്കാൻ ശ്രമിക്കരുത്.
സർ, അപ്പം നിഫ്റ്റി ബാങ്കിലേക്ക് കൂടി വരികയാണ്. നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ചിട്ടും ഇന്നലെ വളരെ ശക്തമായിട്ടൊരു മുന്നേറ്റം തന്നെയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ഏകദേശം പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാനായിട്ട് 59,440.1 എന്നൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ബാങ്ക് നിഫ്റ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റെക്കോർഡ് ക്ലോസിംഗുമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ചില ഓഹരികളിലുണ്ടായൊരു മുന്നേറ്റം മാത്രമാണ് നിഫ്റ്റി ബാങ്കിനെ ഇത്തരമൊരു റാലിയിലേക്ക് നയിച്ചിരിക്കുന്നത്. ഒരു ബ്രോഡർ സെൻസ് പരിശോധിക്കുമ്പോഴേക്കും പല ഓഹരികളും ഈ ഒരു റാലിയിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് ഇന്നലത്തെ ഒരു ഇൻട്രാഡേയിൽ കാണുന്നത്. സോ ബാങ്ക് നിഫ്റ്റിയിലുള്ള ഈ ഒരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സോ nifty bank ഇൻഡെക്സിന്റെ കേസിലും nifty bank ഇൻഡെക്സ് ഇപ്പോൾ നിലവിൽ ട്രേഡിംഗ് നടത്തി വരുന്നു. It's at a very, very major resistance area. 59,300 is the major resistance. ഈ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത മേജർ റെസിസ്റ്റൻസ് 59,800 പോയിന്റിലാണ് കാണുന്നത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ബട്ട് 58,200 പോയിന്റ് 240 പോയിന്റിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേമിൽ നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും.
സർ, അപ്പം തന്നെ നല്ല മാസീവ് റാലി നടത്തിയ ഒരു ഇൻഡെക്സ് ആയിരുന്നു അല്ലെങ്കിൽ സൂചികയായിരുന്നു നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസ്. ഏകദേശം 250-ലധികം, ക്ഷമിക്കണം, 200-ലധികം പോയിന്റ്സിന്റെ ഒരു മുന്നേറ്റമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ ഹെവി ആയിട്ടുള്ള നല്ല ഭൂരിഭാഗം ഓഹരികളിലും ഒരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. സോ നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസ് സൂചികയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
And unfortunately, Nifty Financial Services and undertone, okay, I'm obtaining the data. Nifty Financial Services in the case law, undertone continues to be extremely bullish. ഈ ഒരു കേസിൽ അറ്റ് the moment നമുക്ക് ഒരു വീക്ക്നെസ്സും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു ഇൻഡെക്സിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് ലോസ് 27,300 പോയിന്റിലായിരിക്കണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ സപ്പോർട്ട് എളുപ്പത്തിന് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്.
സർ, അപ്പം ഇന്നലെ മികച്ചൊരു പ്രകടനം നടത്തിയ ഓഹരിയായിരുന്നു HDFC bank. HDFC ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഏകദേശം 1 ശതമാനത്തിന് മുകളിലുള്ളൊരു മുന്നേറ്റമായിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഒരു 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഓൾ ടൈം ഹൈക്ക് വളരെ അടുത്ത് വരെയാണ് ഇന്നലത്തെ ഒരു ഹൈയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കൺസോളിഡേഷന് ശേഷമാണ് ഇന്നലെ അത്ര ശക്തമായിട്ടൊരു മൂവ്മെൻറ്റ് കാണുന്നത്. സോ HDFC ബാങ്കിൽ നിയർ ടേമിൽ ഒരു റെക്കോർഡ് ബ്രേക്കിങ്ങിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
HDFC ബാങ്കിന്റെ കേസിൽ അണ്ടർടോൺ കഴിഞ്ഞ 2 മാസമായിട്ട് ബുള്ളിഷായി തന്നെ തുടരുന്നു. ഓൺലി തിങ് is, Nifty ബാങ്കിന്റെ കൂടെ കമ്പയർ ചെയ്യുമ്പോഴേക്കും നമുക്ക് അത്രയും സിഗ്നിഫിക്കന്റ് ആയിട്ടൊരു റാലി അല്ലെങ്കിൽ അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നില്ലായിരിക്കും. സോ കൈവശം HDFC ബാങ്കിന്റെ ഷെയർസ് ഉണ്ടെങ്കിൽ അത് നിലനിർത്തുക. My expectation, താമസിക്കാതെ നമുക്ക് HDFC ബാങ്കിന്റെ കേസിലും പുതിയ ഓൾ ടൈം ഹൈ കാണാൻ സാധിക്കും. എങ്കിലും നമുക്ക് കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ലോ റിസ്ക് ആയിട്ടൊരു അവസരം കാണാൻ സാധിക്കുന്നുണ്ട്.
സർ, ഇപ്പം ബജാജ് ട്വിൻസിലേക്ക് കൂടി വരികയാണ്. അതായത് ബജാജ് ഫിനാൻസ് ആൻഡ് ബജാജ് ഫിൻസർവിലേക്ക് വരുമ്പോൾ ഇന്നലെ ഈ ഒരു ഫിനാൻഷ്യൽ സർവീസ് സൂചികേനെ ആ ഒരു ക്ഷമിക്കണം, റെക്കോർഡ് ലെവലിലേക്ക് ഉയർത്തിയതിൽ വലിയൊരു പങ്ക് വഹിച്ച ഓഹരികളായിരുന്നു ഇത്. ബജാജ് ട്വിൻസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ബജാജ് ഫിനാൻസിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി തുടരുന്നു. ബട്ട് ഷോർട്ട് ടേമിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. ബട്ട് ഇന്നലത്തെ ആ ഒരു റിക്കവറിയെ തുടർന്ന് നമുക്കൊരു ട്രെൻഡ് റിവേഴ്സലിനൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 990 രൂപയിലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കുമെങ്കിൽ 1040 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. At the same time, Bajaj financial സർവീസസിന്റെ കേസിലും long term trend is bullish, short ടേമിലെ weakness കാണുന്നുണ്ട്. But just like Bajaj Finance, there's a trend reversal possibility. നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് 2130 രൂപ. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ ഷോർട്ട് ടേമിൽ വീണ്ടും ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 2020 രൂപ.
സർ, അടുത്തായിട്ട് വിശാൽ മെഗാമാർട്ടിലേക്കാണ് വരുന്നത്. വിശാൽ മെഗാമാർട്ടിനെ സംബന്ധിച്ചിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അധികം നാളാകാത്തൊരു ഓഹരി കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഒരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. ഇന്നലെയും 1 ശതമാനത്തിന് മുകളിലൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ വിശാൽ മെഗാമാർട്ടിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
വിശാൽ മെഗാമാർട്ടിന്റെ കേസിൽ unfortunately long term and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. This is a small cap stock and ഈ സ്റ്റോക്കിന്റെ കേസിൽ അറ്റ് the moment നമുക്ക് ഇതിന്റെ ബോട്ടം അടുത്ത് നിന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക.
സർ, അടുത്തായിട്ട് സജിലിറ്റി ലിമിറ്റഡിലേക്കാണ് വരുന്നത്. സജിലിറ്റിയെ സംബന്ധിച്ചിട്ട് ഇന്നലെയും ഏകദേശം 1 ശതമാനത്തിന് മുകളിലൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബർ 13-ാം തീയതി വളരെ മാസീവായിട്ടൊരു റാലി, ഏകദേശം 5 ശതമാനത്തിന് മുകളിലൊരു നേട്ടം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് തുടർച്ചയായിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് കാണുന്നത്. സോ സജിലിറ്റി ലിമിറ്റഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
അജിലിറ്റിയുടെ കേസിൽ again it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നില്ല. At the moment long term trend bullish ആണെങ്കിൽ പോലും ഷോർട്ട് ടേമിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം ഈ സ്റ്റോക്കിലെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 46 രൂപ 50 പൈസ. കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയും കാണുന്നില്ല.
ഇന്നലെ ഒരു ഓൾ ടൈം ഹൈ ലെവലിലേക്ക് എത്തിയ, ക്ഷമിക്കണം, 52 വീക്ക് ഹൈയിലേക്ക് എത്തിയ ഒരു ഓഹരിയായിരുന്നു ചെന്നൈ പെട്രോളിയം കോർപ്പറേഷൻ്റേത്. ഏകദേശം 1.5% ഒരു നേട്ടമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞൊരു ഒക്ടോബർ പകുതി മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോഴേക്കും തുടർച്ചയായിട്ടുള്ള നല്ലൊരു മുന്നേറ്റം നടത്തിയ ഓഹരി കൂടിയാണ് ചെന്നൈ പെട്രോളിയം. ഈ ഒരു ഓഹരിയിലുള്ള താങ്കളുടെ ഒരു ഓവറോൾ വ്യൂ എന്താണ്?
Chennai Petroleum long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ അറ്റ് the moment നമുക്ക് വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ബട്ട് പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കാം. കാര്യം ഒക്ടോബർ മാസത്തിലെ 720-ന്റെ ബോട്ടം നൽകിയതിനു ശേഷം ഈ സ്റ്റോക്കിലെ കറക്ഷൻ ഒന്നും തന്നെ നടന്നിട്ടില്ല. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് 1058 രൂപയിലായിരിക്കും. കറന്റ് ലെവൽസിലെ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
മികച്ച മുന്നേറ്റം നടത്തിയ മറ്റൊരു ഓഹരിയായിരുന്നു കിറ്റക്സ് ഗാർമെന്റ്സ്. കിറ്റക്സിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ട്രേഡ് ഡീലുമായിട്ട് അല്ലെങ്കിൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്ന സമയത്ത് വലിയ തോതിൽ റെസ്പോൺസ് ഉണ്ടാകുന്ന ഒരു ഓഹരി കൂടിയാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇന്ത്യയും യുഎസും ഒരു ട്രേഡ് ഡീലിലേക്ക് എത്തുന്നു എന്നടക്കമുള്ള അപ്ഡേഷൻസ് ഒക്കെ പുറത്തു വരുന്നുണ്ട്. വീണ്ടും ഈ ഒരു ഓഹരിയിൽ ഒരു ബൈങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരിക്കുകയാണ്. ഇന്നലെയും ഏകദേശം 4% മുകളിലൊരു നേട്ടമാണ് നൽകിയിരിക്കുന്നത്. സോ കിറ്റക്സിൽ ഉണ്ടാകുന്ന ഇത്തരമൊരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഒരു ട്രെൻഡ് റിവേഴ്സിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ, അതോ ജസ്റ്റ് ഒരു ന്യൂസിനോടുള്ള റിയാക്ഷൻ മാത്രമായിട്ടാണോ കാണുന്നത്?
കിറ്റക്സിന്റെ കേസിലും നമുക്ക് ഒത്തിരി വോളറ്റിലിറ്റി കഴിഞ്ഞ ഒരു 5-8 മാസത്തിനിടെ കാണാൻ സാധിക്കുന്നുണ്ട്. This is again a small cap stock and ഒത്തിരി സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഈ സ്റ്റോക്കിൽ നടക്കുന്നുണ്ട്. ആൻഡ് ട്രംപിന്റെ താരിഫ് നയത്തെ തുടർന്ന് നമുക്ക് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു വലിയൊരു ഇടിവ് കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷായി മാറി. എങ്കിലും ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഗ്രാജുവൽ ആയിട്ട് ഈ സ്റ്റോക്കിൽ ഒരു ബേസ് ഫോം ചെയ്തിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. 1185 രൂപയിലായിരിക്കാം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മൾ ഈ കമ്പനിയുടെ ഈ വോളറ്റിലിറ്റി താങ്ങാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ കറന്റ് ലെവൽസിലെ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാം. ബട്ട് നമുക്ക് ലോ റിസ്ക് ബൈങ് അവസരം ലഭിക്കുമെങ്കിൽ 221 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക.
അടുത്തതായിട്ട് നെറ്റ്വെബ് ടെക്നോളജീസിലേക്കാണ് വരുന്നത്. നെറ്റ്വെബിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ ഒക്ടോബറിൽ പുതിയൊരു ഓൾ ടൈം ഹൈ ഈ ഒരു ഓഹരി ക്രിയേറ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരു ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് നേരിട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വൊളറ്റൈൽ ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. എന്നാൽ ഇന്നലെ 4.5% മുകളിലൊരു നേട്ടവും നൽകിയിട്ടുണ്ട്. സോ നെറ്റ്വെബ് ടെക്നോളജീസിലുള്ള താങ്കളുടെ ഒരു ഓവറോൾ വ്യൂ എന്താണ്?
നെറ്റ്വർക്കിന്റെ കേസിലും long term trend is bullish, short term is bearish. So current ലെവൽസിൽ നമുക്ക് ഇതിന്റെ ഒരു ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 3195 രൂപയിലായിരിക്കണം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കുമെങ്കിൽ 3720-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യും.
അടുത്തായിട്ട് വണ്ടർല ഹോളിഡേയ്സിലേക്കാണ് വരുന്നത്. വണ്ടർലയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരു 2027 ഡിസംബർ മുതൽ ഇങ്ങോട്ടേക്ക് ഒരു സെല്ലിംഗ് പ്രഷർ ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നവംബർ 17 അല്ലെങ്കിൽ ഈ ഒരു വീക്ക് ആരംഭിച്ചപ്പോൾ മുതൽ തുടർച്ചയായിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു higher high and higher lows create ചെയ്യാനായിട്ട് ഈ ഒരു ഓഹരിക്ക് സാധിക്കുന്നുണ്ട്. വണ്ടർല ഹോളിഡേയ്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? നിയർ ടേമിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രെൻഡ് റിവേഴ്സലുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
വണ്ടർലയുടെ കേസിൽ കഴിഞ്ഞ 5-8 മാസത്തിൽ നമുക്ക് വലിയൊരു സെല്ലിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിരുന്നു. ബട്ട് ടൈമിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ നമുക്ക് നവംബർ മാസത്തിന്റെ തുടക്കം മുതൽ തന്നെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ബട്ട് ഈ ബൈയിങ് ഇൻട്രസ്റ്റ് കറന്റ് ലെവൽസിൽ നമുക്കൊരു ഷോർട്ട് കവറിംഗ് ആയിട്ട് മാത്രമേ വിലയിരുത്താൻ സാധിക്കുന്നുള്ളൂ. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കുമെങ്കിൽ 642-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തായിട്ട് ഗെയിലിലേക്കാണ് വരുന്നത്. ഗെയിലിനെ സംബന്ധിച്ചുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്? ഇന്നലെ വളരെ ഫ്ലാറ്റായ ഒരു ടോണിലായിരുന്നു ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഈ ഒരു ഓഹരിയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സോ ഗെയിലിന്റെ കേസിൽ both long and short term trend sideways ആയി തുടരുന്നു. ഈ സ്റ്റോക്കിൽ കാര്യമായിട്ടൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിന് വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആദ്യം തന്നെ 190-ലും അതിനുശേഷം 205-ലും കാണുന്നുണ്ട്. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാലേ സ്ട്രോങ് ആയിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കത്തുള്ളൂ.
സർ, അടുത്തായിട്ട് ചില ഡിഫൻസ് ഓഹരികളിലേക്കാണ് വരുന്നത്. ആദ്യത്തേത് GRSEയിലാണ് വരുന്നത്. GRSEയെ സംബന്ധിച്ചിട്ടുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്? ഇന്നലെ 3 ശതമാനത്തിലധികം ഒരു നേട്ടം നൽകാൻ GRSEക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സോ GRSEയുടെ കേസിൽ കഴിഞ്ഞ ജൂലൈ മാസത്തിന് ശേഷം നമുക്കൊരു ഗ്രാജുവൽ ബേസ് ഫോം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് both long and short term trend sideways ആയി മാറിയിരുന്നു. ഈ നവംബർ മാസത്തിന് തുടക്കം മുതൽ ഗ്രാജുവലായിട്ട് വീണ്ടും ഒരു കുറെ കൂടെ ശക്തമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് both long and short term trend are turning bullish. നമ്മൾ കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറണ്ട് ലെവൽസിൽ പുതിയ പൊസിഷൻ കൺസിഡർ ചെയ്യാം. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 2780-ലായിരിക്കണം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്ക് നമുക്ക് അപ്വേർഡ് മൂവ്മെന്റ് നൽകുന്ന സമയത്ത് ആദ്യത്തെ റെസിസ്റ്റൻസ് 3200, അതിനുശേഷം 3400-ലായിരിക്കും.
അടുത്തതായിട്ട് ഭാരത് ഇലക്ട്രോണിക്സിലേക്കാണ് വരുന്നത്. ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ചിട്ട് ഇന്നലെയും വളരെ ഫ്ലാറ്റായ ഒരു ടോണിലായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റീസെന്റ്ലി ഒരു 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ഹൈ ലെവൽസിൽ തന്നെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നൊരു സ്ഥിതിയാണ് കാണുന്നത്. സോ ഭാരത് ഇലക്ട്രോണിക്സിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
BELന്റെ കേസിൽ long term trend is bullish, short term sideways ആയി തുടരുന്നു. ഈ സ്റ്റോക്കിൽ ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ 432-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 400 രൂപയിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
അടുത്തതായിട്ട് ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിലേക്കാണ് വരുന്നത്. ഭാരത് ഡൈനാമിക്സിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ 1 ശതമാനത്തിന് മുകളിലൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈ ലെവൽസിൽ ഒരു സെല്ലിംഗ് പ്രഷർ നേരിടുന്നതായിട്ടും കാണുന്നുണ്ട്. സോ BDL-ലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
BDLന്റെ കേസിൽ at the moment long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ബട്ട് ഈ സ്റ്റോക്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്ത് വരുന്നുണ്ട്. ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് 1582. ആ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കും.
സർ, നമ്മൾ ഓൾറെഡി GRSEയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ കൂടി ഷെയർ ചെയ്യാമോ?
കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കേസിൽ at the moment long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കമ്പയർ ടു ഗാർഡൻ റീച്ച് ഈ സ്റ്റോക്കിൽ ഒരു നേരിയ അണ്ടർ പെർഫോമൻസാണ് കാണുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 1590 രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. പുതിയ പൊസിഷൻ എടുക്കാൻ സാധിക്കുമെങ്കിൽ 1840-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, ഇപ്പോൾ മസഗോൺ ഡോക്കിലേക്ക് കൂടി വരികയാണ്. മസഗോൺ ഡോക്കിനെ സംബന്ധിച്ചുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്?
മാസഗോൺ ഡോക്കിന്റെ കേസിലും വളരെ similar pattern, short and long term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 2590 രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. പുതിയ പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2920 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തതായിട്ട് മാരുതിയിലേക്ക് കൂടി വരികയാണ്. മാരുതിയെ സംബന്ധിച്ചുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്? ഓഹരി ഇന്നലെ ഒരു ഫ്ലാറ്റ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
മാരുതിയുടെ കേസിൽ long term trend is bullish. Short term നോക്കുമ്പോഴേക്കും നമുക്ക് കഴിഞ്ഞൊരു നാലഞ്ച് ആഴ്ചകളായിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് short term is a little bit weak. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 15,200 ലെവലിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. പുതിയ പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 16,050 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തായിട്ട് സീസെക്കിലേക്ക് കൂടിയാണ് വരുന്നത്. സീസെക്കിനെ സംബന്ധിച്ചുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്? ഇന്നലെ ഏകദേശം 1 ശതമാനത്തിനടുത്തൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ സീസെക് ലിമിറ്റുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
അല്ല, ഈ കമ്പനിയുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞുതരാം.
Sir, CESC limited.
സോ CSEയുടെ കേസിൽ long term is bullish, short term is bearish. So കഴിഞ്ഞ ഒരു 3 ആഴ്ചക്കിടെ ഈ സ്റ്റോക്കിൽ വീണ്ടും സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 167 രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സർ, അടുത്തായിട്ട് വരുന്നൊരു ഓഹരി എന്ന് പറയുന്നത് ഹിൻഡാൽക്കോ ആണ്. ഹിൻഡാൽക്കോയിലുള്ള താങ്കളുടെ ഒരു ഓവറോൾ വ്യൂ എന്താണ്? ഈ ഒരു ഓഹരി ഇന്നലത്തെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുമ്പോഴേക്കും 1 ശതമാനത്തിന് മുകളിലൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. ഹിൻഡാൽക്കോയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഹിൻഡാൽക്കോയുടെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ഒക്ടോബർ മാസത്തിലായിരുന്നു ഈ സ്റ്റോക്ക് അറൌണ്ട് 860 നമുക്ക് പുതിയ ഓൾ ടൈം ഹൈ നൽകിയ. അതിനുശേഷം വളരെ ഹെൽത്തി ആയിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടത്തുന്നുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ 805 രൂപയുടെ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കുക. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ വീണ്ടും നമുക്ക് പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. 778-ലായിരിക്കണം നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സർ, അടുത്തായിട്ട് അപ്പോളോ മൈക്രോ സിസ്റ്റത്തിലേക്ക് കൂടി വരികയാണ്. ഈ ഒരു ഓഹരിയിലുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്?
Apollo Micro System again is a small cap stock, and ഈ സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് മെയ് മാസത്തിന് ശേഷം വലിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നു. അതിനെ തുടർന്ന് long term trend has turned bullish. But എങ്കിലും ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ വളരെ ഹെൽത്തി ആയിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഷോർട്ട് ടേമിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 258-ൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ ഒരു പുതിയ പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 293-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
Thank you so much, Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തത്.
Thank you.
Yes, ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ടൈം ആയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനോ സോളിസിറ്റേഷനോ അല്ല. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു രജിസ്റ്റേർഡ് അനലിസ്റ്റിന്റെ അഡ്വൈസിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക.